എന്താണ് ശശി തരൂരിന്റെ പരിപാടി? കോൺഗ്രസിൻ്റെ MP ആണ്, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമാണ്. കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിൽ ഇരുന്നു കൊണ്ട് നെഹ്റു കുടുംബത്തെ വിമർശിക്കുന്നു. നെഹ്റു കുടുംബത്തെ വിമർശിച്ച നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ പുകഴ്ത്തുന്നു. കോൺഗ്രസിൽ മക്കൾ രാഷ്ട്രീയമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും വിമർശിക്കുന്നു. നിരന്തരം കോൺഗ്രസിനെ വിമർശിക്കുകയും കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മറുപുറത്ത് നരേന്ദ്രമോദിയെ ഓരോ ദിവസവും പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ഒരക്ഷരം പറയുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒരക്ഷരം ശശി തരൂരിനെ കുറിച്ച് മിണ്ടുന്നില്ല. കേരളത്തിൽ നിന്നുള്ള MP ആണ്, കോൺഗ്രസിന്റെ MP ആണ് എന്ന് പോലും പറയുന്നില്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. വാർത്താ സമ്മേളനത്തിൽ എന്തെങ്കിലും ചോദ്യം ഉയർന്നാൽ ദേശീയ നേതൃത്വമാണ് അതേക്കുറിച്ച് പറയേണ്ടത്, shashi tharoor ദേശീയ നേതാവാണ് എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്യുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. ദേശീയ തലത്തിലും വലിയ പ്രതികരണമൊന്നുമില്ല, പ്രധാനപ്പെട്ട നേതാക്കളൊന്നും അഭിപ്രായം പറയുന്നില്ല. എന്നാൽ രണ്ടാം നിര നേതാക്കൾ, കോൺഗ്രസിന്റെ MP-മാർ ശശി തരൂരിനെതിരെ വലിയ വിമർശനവുമായി രംഗത്ത് വരുന്നുണ്ട്. അതും ശശി തരൂരിന്റെ തന്ത്രമാണോ, PR പണിയാണോ എന്ന ചോദ്യം ഉയരുന്നു. അതല്ല BJPയുടെ നീക്കമാണോ എന്ന ചോദ്യവും ഉയരുന്നു. നിരന്തരം കോൺഗ്രസിനെ വിമർശിക്കുകയും നരേന്ദ്രമോദിയെ പുകഴ്ത്തുകയും ചെയ്യുന്ന ശശി തരൂരിനെതിരെ കോൺഗ്രസ് ഒരു നടപടിയും എടുക്കാത്ത സാഹചര്യത്തിൽ നിർബന്ധിച്ച് കോൺഗ്രസിനെ കൊണ്ട് നടപടി എടുപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ശശി തരൂരിനെ വിമർശിക്കുന്ന ഒരു വിഭാഗത്തെ വളർത്തിയെടുക്കുക. അങ്ങനെ നിരന്തരം ശശി തരൂരിനെ വിമർശിച്ച് ദേശീയ തലത്തിൽ വലിയ ചർച്ചയാക്കി കോൺഗ്രസിനെ നടപടിയെടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് എത്തിക്കുക, അങ്ങനെ നടപടിയെടുത്ത് പുറത്താക്കുക. ഇതാണ് ഇപ്പോഴത്തെ നരേന്ദ്രമോദിയുടെയും ശശി തരൂരിൻ്റെയും തന്ത്രം എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്, രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അപ്പോഴും കോൺഗ്രസ് മൗനം പാലിക്കുകയാണ്. പക്ഷേ എന്തൊക്കെയോ കണ്ടിട്ടുണ്ട് shashi tharoor. എന്താണത്? നേരത്തെ തന്നെ അത് സംബന്ധിച്ച് ഒരു വാർത്ത PressOne TV നൽകിയിരുന്നു. ശശി തരൂരിൻ്റെ കേരളത്തിലെ ഏറ്റവും അടുത്ത ആളുകളുണ്ട്, അവരുമായി സംസാരിക്കുമ്പോൾ കിട്ടുന്ന വിവരമാണ്. shashi tharoor BJP ചേരില്ല, അത് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്, ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. BJPയിൽ ചേർന്നാൽ ഇപ്പോഴുള്ള ജനപിന്തുണ ലഭിക്കില്ല. അക്കാദമിക് തലങ്ങളിൽ ശശി തരൂരിനെ പിന്തുണക്കുന്ന വലിയ വിഭാഗം ആളുകളുണ്ട്, അവരുടെ പിന്തുണ ലഭിക്കില്ല. BJPയോടും RSSനോടും അകന്നു നിൽക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന കേരളത്തിലെ നിഷ്പക്ഷരായ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക.
അതിനുശേഷം സ്വതന്ത്രമായി നിൽക്കുക. ഇതാണ് ഇപ്പോഴത്തെ ശശി തരൂരിൻ്റെ നിലപാട്. അതിന് MP സ്ഥാനം വേണം. MP സ്ഥാനം നിലനിർത്തിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ ചെയ്താൽ MP സ്ഥാനം നഷ്ടപ്പെടും. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകണം. അതിന് കോൺഗ്രസ് പുറത്താക്കണം. ഇതാണ് ശശി തരൂർ നിലപാട്. അപ്പോൾ MP സ്ഥാനം സംരക്ഷിക്കാം. അത് സംരക്ഷിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു കളി കളിക്കാൻ ആണ് ശശി തരൂർ തയ്യാറാകുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടി പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നു, പല മണ്ഡലങ്ങളിലും മത്സരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു വിഭാഗം ആൾക്കാർ ശശി തരൂരിനോടൊപ്പം വരും. BJPയിൽ ചേരാൻ കഴിയാതെ കോൺഗ്രസ് വിട്ട് കോൺഗ്രസിൽ നിന്ന് മനസ്സ് മടുത്ത് നിൽക്കുന്ന വലിയ വിഭാഗം നേതാക്കളുണ്ട്. അവർ ശശി തരൂരിനോട് ഒപ്പം നിൽക്കുന്നു. ശശി തരൂരും ശശി തരൂരിനോടൊപ്പം നിൽക്കുന്നവരും സ്വതന്ത്രമായി മത്സരിക്കുന്നു മണ്ഡലങ്ങളിൽ. ആ മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കില്ല. അങ്ങനെ BJP മത്സരിക്കാത്ത മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയും അവിടെ എല്ലാവരുടെയും വോട്ട് വാങ്ങിക്കും. BJP വോട്ടെന്നോ മുസ്ലിം ലീഗ് വോട്ടെന്നോ കോൺഗ്രസ് വോട്ടെന്നോ CPM വോട്ടെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരുടെയും വോട്ട് വാങ്ങിക്കും എന്ന് പറഞ്ഞ് BJPയുമായി ഒരു സഖ്യം ഉണ്ടാക്കുക, രഹസ്യ സഖ്യം ഉണ്ടാക്കുക. അങ്ങനെ BJP മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ BJPയെ പിന്തുണക്കുന്ന നിലപാടിലേക്ക് മാറുക. ഇങ്ങനെ സഖ്യമാണ്, എന്നാൽ സഖ്യമല്ല, ഈ രൂപത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കുക എന്ന തന്ത്രമാണ് ശശി തരൂർ പയറ്റുന്നത്. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ നീക്കം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ ഇക്കാര്യം കോൺഗ്രസ്സുകാർക്ക് നന്നായി അറിയാം, കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് പറയട്ടെ, അവഗണിച്ചു വിടുക എന്ന രീതി കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. അങ്ങനെ പോയാൽ ശശി തരൂരിൻ്റെ രാഷ്ട്രീയ അജണ്ട മോദിക്ക് വേണ്ടി, BJPക്ക് വേണ്ടി കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല. അതുകൊണ്ട് കോൺഗ്രസിനകത്ത് നിന്ന് ശശി തരൂരിനെതിരെ വലിയ വിമർശനം ഉയർന്നു വരണം. അത് ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമം ബോധപൂർവം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ദില്ലിയിൽ നിന്നും കിട്ടുന്ന വാർത്തകൾ. ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ആ രാഷ്ട്രീയ പാർട്ടി പ്രത്യക്ഷത്തിൽ BJPയുമായി സഖ്യമുണ്ടാക്കില്ല, എന്നാൽ പരോക്ഷമായി BJPയുമായി സഖ്യമുണ്ടാക്കുകയും അത് കേരളത്തിൽ ചർച്ചയാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, കൂടുതൽ സീറ്റ് BJPക്ക് നേടിക്കൊടുക്കുക, ഇതാണ് തന്ത്രം. അത് കഴിഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ BJPയുമായി സഖ്യമുണ്ടാക്കാം, NDA മുന്നണി എന്ന രൂപത്തിൽ തന്നെ മത്സരിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയും ചെയ്യാം. ഈ ബഹുമുഖ തന്ത്രമാണ് shashi tharoor പയറ്റാൻ നോക്കുന്നത് കേരളത്തിൽ. കേരളത്തിലെ ജനങ്ങളെന്താ പമ്പര വിഡ്ഢികളാണോ? ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയാത്തവരാണോ കേരളത്തിലെ ജനങ്ങൾ? BJPയെ തടഞ്ഞു നിർത്താൻ ഇത്രയും കാലം കഴിഞ്ഞിട്ടുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് എങ്കിൽ ശശി തരൂരിൻ്റെ ഈ കളികളെയും തിരിച്ചറിയാൻ കഴിയുന്ന രാഷ്ട്രീയ ബോധമുള്ളവരാണ് മലയാളികൾ. അത് പിന്നാലെ shashi tharoor തിരിച്ചറിയും.